ഇവരുടെ തീവ്രവാദത്തെ സംബന്ധിച്ച് ശരിക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലേ? അതൊരു ബെനിഫിറ്റാണ്, അതൊരു ബെനിഫിറ്റാണ്. ഇപ്പൊ ഞാൻ കാണിച്ച വ്യക്തി ഒരു സർജനാണ്. ഏ ഇവര് വൈറ്റ് കോളറിട്ട ഭീകരത എന്ന് പറയുമ്പോൾ നമ്മൾ ഇതിനെ ലളിതമായിട്ട് തട്ടിക്കളയരുത്, അല്ല. അതായത് ഡൽഹിയിലുണ്ടായ ഒരു കാർ ബോംബ് സ്ഫോടനം, ഇതിനകത്ത് കൂടുതൽ കൂടുതൽ ഡോക്ടർമാരാണ് ഈ സംശയത്തിന്റെ നിഴലിൽ ഇപ്പോൾ പിടിയിലായിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇവരുടെ ഡേറ്റ ബേസ് ചെയ്ത് ഇവരുടെ ഫോൺ കോളുകൾ, ഇവരുടെ ഡയറികൾ, ഇവരുടെ യാത്രകൾ, ഇവരുടെ കമ്മിറ്റ്മെന്റ്, ഇവരുടെ പാസ്പോർട്ട്, ഇവരുടെ ബാങ്ക് അക്കൗണ്ട് ഏ എല്ലാം തൂക്കുവാണ്. ഇവരുടെ യാത്രകൾ പ്രധാനമായിട്ടും. അങ്ങനെ എല്ലാം തൂക്കിയപ്പോൾ ഇന്നിപ്പോഴിതാ ഒരു ഡോക്ടർ കൂടി പിടിയിലായിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ജമ്മു കാശ്മീരിലെ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ ശ്രീനഗറിലെ എസ് എച്ച് എം എസ് ആശുപത്രിയിൽ നിന്ന് പുറത്താക്കിയ ഒരു ഡോക്ടർ നിസാറുൽ ഹസൻ, ഇയാളെയാണ് സർജൻ, ഇയാളെയാണ് ഇപ്പോൾ പിടിച്ചിരിക്കുന്നത്. ചെങ്കോട്ട സ്ഫോടനത്തില് ഒരു ഡോക്ടർ കൂടി പിടിയിലായി എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. റയീസ് അഹമ്മദ് എന്ന മറ്റൊരു സർജനും കൂടി പിടിയിലായി. പത്താൻകോട്ട് നിന്നാണ് ഈ സർജനെ പിടികൂടിയത്. ഇയാള് പല തവണ അൽഫല യൂണിവേഴ്സിറ്റിയിലേക്ക് വിളിച്ചിരുന്നു. ഈ വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഹരിയാനയില് നൂഹ് എന്ന് പറയുന്ന സ്ഥലത്തടക്കം വിവിധ സ്ഥലങ്ങളിൽ പോലീസ് ശക്തമായിട്ടൊരു നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചെങ്കോട്ട സ്ഫോടനത്തില് ഒരു കേസ് കൂടി പോലീസ് രജിസ്റ്റർ ചെയ്യുന്നു, എഫ് I R ഇടുന്നു. ക്രിമിനൽ ഗൂഢാലോചനയിലാണ് ഈ ഡോക്ടർക്കെതിരെയും കേസെടുത്തിരിക്കുന്നത്. എൻ ഐ എ എടുത്ത കേസിന് പുറമെയാണ് ഇത്. കസ്റ്റഡിയിലായിട്ടുള്ള മൂന്ന് പ്രതികളെ ഹരിയാന പോലീസ് എൻ ഐ എക്ക് കൈമാറിയിട്ടുണ്ട്. ഇവരെ എൻ ഐ എ ആസ്ഥാനത്ത് എത്തിച്ചു എന്നാണ് വിവരം. ഡോക്ടർമാരായിട്ടുള്ള മുസമ്മിൽ, ആദിൽ, ഷഹീന ഇവരെയാണ് ഏജൻസി കസ്റ്റഡിയിലെടുത്തത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്യും. ഇന്നലെ ഇവരുമായിട്ട് ബന്ധമുള്ള മറ്റൊരു ഡോക്ടറെ യു പിയിൽ നിന്ന് പിടികൂടി. ഇവര് ജോലി ചെയ്തിരുന്ന അൽഫല സർവകലാശാലയിൽ നിന്ന് നാല് ഡോക്ടർമാരെ കൂടി ഹരിയാന പോലീസ് കസ്റ്റഡിയിലെടുത്തു. അതിനിടയിൽ ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ജെയ്ഷെ മുഹമ്മദിന്റെ ഭീകര സംഘടനയുമായി ബന്ധമുള്ള നാല് ഡോക്ടർമാരുടെ രജിസ്ട്രേഷൻ ദേശീയ മെഡിക്കൽ കമ്മീഷൻ റദ്ദാക്കിയിട്ടുണ്ട്. Muzaffar Ahmed, Adil Ahmed Rather, Muzammil Shakeel, Shaheena Syed. Medical register, national medical register ഇതിലൊക്കെ ഇവരെ പുറത്താക്കി. ഉടനടി തന്നെ പ്രാബല്യത്തിൽ വരുന്ന രൂപത്തിലാണ് വിധി.
നടപ്പാക്കിയത്, റദ്ദാക്കിയത് ഇവരുടെ ഈ മെഡിക്കൽ ബിരുദം. ഈ ഡോക്ടർമാർക്കിനിയും ഇന്ത്യയിൽ ഒരിടത്തും ചികിത്സ നടത്താൻ പറ്റില്ല. അതിനവർക്ക് ഇന്ത്യ വേണ്ടല്ലോ. ഏതെങ്കിലും ഒരു മെഡിക്കൽ പദവിയിൽ ഇരിക്കാനും കഴിയില്ല എന്ന് ഈ നോട്ടീസിൽ പറയും. വ്യാപകമായിട്ടുള്ള ആക്രമണം ഇന്ത്യക്കകത്ത് അഴിച്ചുവിടാനും ഇന്ത്യയുടെ പരമാധികാരത്തിനും അഖണ്ഡതയ്ക്കും ഭീഷണി ഉയർത്താനും പാകിസ്ഥാനും അതിന്റെ ഭീകര വിഘടനവാദി ശൃംഖലയ്ക്കും എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ടൈം ബോംബാണ് ഹസൻ എന്നാണ് Jammu Kashmir C I D അന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്. പിരിച്ചുവിട്ടതിന് തൊട്ടു പിന്നാലെ ഹസനെ ഫരീദാബാദിലെ Al Falah School of Medical Science and Research സെന്ററിൽ ജോലിക്കെടുക്കും. ഒരു സ്ഥാപനത്തിൽ നിന്ന് തീവ്രവാദ ബന്ധമാരോപിച്ച് പുറത്താക്കിയവനെ പ്രൊമോഷനോടുകൂടി അൽഫല യൂണിവേഴ്സിറ്റി എടുക്കും. അയാളുടെ കീഴിൽ ജനറൽ മെഡിസിൻ വിഭാഗത്തിൽ ജോലി ചെയ്തിരുന്ന കാർ ബോംബർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഉമർ നബി ഉൾപ്പെടെ മെഡിക്കൽ പ്രൊഫഷണലുകളെ ഹസൻ തീവ്രവാദത്തിലേക്ക് ആകർഷിച്ചു എന്നാണ് സംശയിക്കപ്പെടുന്നത്. കാശ്മീരിലെ വിഘടനവാദികൾക്കും ഭീകരർക്കും പിന്തുണ നൽകുകയും മെഡിക്കൽ പ്രൊഫഷണലുകൾക്കിടയിൽ വിഘടനവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്ത ഈ ഹസന്റെ മുൻകാല ചരിത്രമാണ് സംശയങ്ങൾക്ക് ഊന്നൽ നൽകിയത്. ജെയ്ഷെ മുഹമ്മദ് എന്ന് പറയുന്ന സംഘടനയുടെ സൂത്രധാരനും അതിന്റെ പ്രേരകനുമായിട്ടുള്ള നിസാറുൽ ഹസൻ, അയാളുടെ ഫോൺ കോളുകളാണ് ഇന്ന് വൈറലായിരിക്കുന്നത്. അറസ്റ്റിലായ ഡോക്ടർമാരെ മുഴുവനും ഏതാണ്ട് എഫ് ഐ ആർ ഇട്ട് അകത്താക്കി എൻ ഐ എ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. അന്വേഷണ സംഘം ഇപ്പോൾ പരിശോധിച്ചു വരുന്നത് ഇവരുടെ യാത്രകൾ, ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ, ഇവരുടെ പാസ്പോർട്ട്, ഇവരുടെ നാഷണാലിറ്റി, ഇവരിതുവരെ ചികിത്സിച്ചിട്ടുള്ള രോഗികളെ അടക്കം ഇപ്പോഴിതാ പൊക്കിക്കൊണ്ടിരിക്കുക. എത്ര പേരെ ഇവര് റൈസും കുത്തിവെച്ച് കൊന്നു എന്നാർക്കറിയാം? എത്ര പേരെ ഇവര് കൊന്നു? ഇവർക്ക് ഇന്ത്യയിലെ ജോലി ചെയ്യാൻ പറ്റാതെ ഉള്ളൂ. പക്ഷേ ഇവർക്ക് മറ്റ് ഇസ്ലാമിക രാജ്യത്ത് പറ്റും കേട്ടോ. ഏ മറ്റ് ഇസ്ലാമിക രാജ്യത്ത് പറ്റും.
സരൾ. ഇവർക്ക് പെണ്ണ് എന്ന് പറഞ്ഞാൽ വെറും കൃഷിയിടം മാത്രമല്ലേ? ആ കൃഷിയിടം ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലെ ഇത്തരം മാനവിക വിരുദ്ധതകളും ജനാധിപത്യ വിരുദ്ധതകളും വിളിച്ചു പറഞ്ഞ് ഈ രാജ്യത്തെ തീവ്രവാദത്തിൽ നിന്നും തീവ്രവാദികളിൽ നിന്നും സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന ഒരു രീതി സ്വീകരിച്ചാൽ ഇവർക്കത് സഹിക്കാൻ പറ്റുമോ? അപ്പോ പത്താൻകോട്ട് നിന്ന് പിടിച്ച ഒരു സർജൻ ജെയ്ഷെ മുഹമ്മദ് എന്ന് പറയുന്ന ഭീകര സംഘടനയുമായി ബന്ധമുള്ളവരാണ്. അപ്പോൾ ഇത് ഒറ്റപ്പെട്ട സംഭവമാണോ? ഒരു ഡോക്ടറാണോ ഇതിനകത്ത് പിടിക്കപ്പെട്ടിരിക്കുന്നത്? അപ്പൊ ഡോക്ടറുടെ ഡോക്ടർമാരുടെ വലിയ ഒരു സംഘടന ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോ ഈ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലെ ഡോക്ടർമാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏതാണ്ട് മുന്നൂറ്റി പന്ത്രണ്ട് പേരെ ഉൾപ്പെടുത്തിയിട്ടാണ് ഇവർ ടെലിഗ്രാമിൽ ഒരു ഗ്രൂപ്പ് വിങ് ചെയ്തിരിക്കുന്നത് എന്നാണ് അറിഞ്ഞത്. ഇത് പുറത്തു വന്നത് മാത്രമാണ്. പുറത്തു വരാത്ത ഏതെല്ലാം രൂപത്തിൽ ഡോക്ടർമാരുണ്ട്, വിഷയങ്ങളുണ്ട് എന്നൊന്ന് ചിന്തിച്ചു. അപ്പോ അതുകൊണ്ട് ഈ രാജ്യത്ത് മദ്രസകളിലൂടെ ഭീകരവാദവും തീവ്രവാദവും പഠിപ്പിച്ച് രാജ്യത്തിന്റെ യുവതലമുറയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് കൊണ്ട് നരേന്ദ്രമോദിയും അമിത്ഷായും അജിത് ഡോവലും ജയശങ്കറും ചേർന്ന് ചില പുതിയ തീരുമാനങ്ങൾ, ചില പുതിയ നയങ്ങൾ രൂപീകരിക്കാൻ സന്നദ്ധരായി. രാജ്യത്ത് നൂറോളം സൈനിക സ്കൂളുകൾ ആരംഭിക്കും. അതാകുമ്പോൾ അവിടെ ഭരണഘടന, അതിന്റെ പ്രിയാമ്പിൾ വായിക്കാം, അത് പ്രതിജ്ഞയാക്കാം, വന്ദേ മാതരം പാടാം, സാരേ ജഹാസെ അച്ഛ പാടാം, ജനഗണമന പറ്റും. ഏ അവിടെ പ്രത്യേകിച്ചൊരു ഭാഷ പഠിപ്പിക്കേണ്ടതില്ല. അവിടെ നമസ്കരിക്കാൻ സ്ഥലത്തിനു വേണ്ടി, ബാങ്ക് വിളിക്കാനുള്ള അവസരത്തിനു വേണ്ടി, ഹിജാബിനു വേണ്ടി കേന്ദ്ര സർക്കാർ നേരിട്ട് നടത്തുന്ന സ്കൂളുകളിൽ ഇവരുടെ ഒരു അട്ടഹാസവും നടക്കില്ല. അതുകൊണ്ട് ഇന്ത്യക്കകത്ത് നൂറ് സൈനിക സ്കൂളുകൾ ആരംഭിക്കാനാണ് നരേന്ദ്രമോദി പദ്ധതിയിടുന്നത്. തീർന്നില്ല, അവർക്ക് വിദ്യാർത്ഥികൾക്ക് സായുധ സേനയിൽ കൂടുതൽ അവസരങ്ങൾ ഒരുക്കുമെന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞത്. കാരണം ഈ രാജ്യത്തെ ഭീകരവാദത്തിൽ നിന്നും ഭീകരവാദികളിൽ നിന്നും തീവ്രവാദത്തിൽ നിന്നും തീവ്രവാദികളിൽ നിന്നും രക്ഷിക്കണമെങ്കിൽ ഇതേയുള്ളൂ മാർഗം.
പാകിസ്ഥാൻ പോലും ഇന്ത്യക്കു വേണ്ടി സംസാരിക്കുകയും മാറി ചിന്തിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ പാകിസ്ഥാനികൾ പോലും പാകിസ്ഥാനിലെ രാജ്യവിരുദ്ധതയെയും തീവ്രവാദത്തെയും തള്ളിപ്പറഞ്ഞ് ഇന്ത്യയുടെ മാനവികതയെയും ജനാധിപത്യത്തെയും ബഹുമാനിക്കുന്ന രൂപത്തിലേക്ക് എത്തിയിട്ട് പോലും നമ്മുടെ രാജ്യത്തുള്ള ജിഹാദി ഭീകരർക്ക് നേരം വെളുത്തിട്ടില്ലെങ്കിൽ അത്തരം സ്കൂളുകൾ അടച്ചുപൂട്ടി അവരുടെ സാങ്ഷനുകൾ റദ്ദാക്കി ഈ രാജ്യത്തിന് ഉപകാരപ്രദമായ രൂപത്തിൽ രാജ്യസ്നേഹം ഊട്ടി ഉറപ്പിക്കുന്ന രൂപത്തിലുള്ള കേന്ദ്ര സർക്കാർ നേരിട്ട് നടത്തുന്ന ഭരണഘടന അനുശാസിക്കും വിധമുള്ള മതേതര സ്കൂളുകൾ അനിവാര്യമായും വരേണ്ടതുണ്ട്. വളരെ നിർബന്ധമാണത്. നോക്കിക്കോ, ഖുർആനിനെ തൊട്ട് പാകിസ്ഥാനികൾ ഒന്നടങ്കം പബ്ലിക്കിൽ വന്ന് സത്യം ചെയ്യുന്നു. പാകിസ്ഥാനെ ഇന്ത്യ ആക്രമിച്ചാൽ ഇന്ത്യയോടൊപ്പം ഞങ്ങൾ നിൽക്കുമെന്ന്. കാരണം നേരും നെറിയുമില്ലാതെ, ബുദ്ധിയും വിവേകവും മാനവികതയുമില്ലാതെ എല്ലാ അയൽവാസ രാജ്യബന്ധങ്ങളും വ്യവസായ വാണിജ്യ ബന്ധങ്ങളെയും സൗഹൃദങ്ങളെയും തകർക്കുന്ന രൂപത്തിൽ ഇന്ത്യയെ അങ്ങോട്ടാക്രമിച്ച് പണി വാങ്ങിക്കുന്ന പാകിസ്ഥാനോട് ഒരു രൂപത്തിലും യോജിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. വെറുതെ ഇരുന്ന ഇന്ത്യ ഇന്ത്യ നമുക്ക് വെള്ളം തന്നു, ഭക്ഷണം തന്നു, മെഡിസിൻ തന്നു, എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി തന്നിട്ടും വീണ്ടും ജെയ്ഷെ മുഹമ്മദ് എന്ന് പറയുന്ന ഭീകര സംഘടനയും റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്ന് പറയുന്ന ഭീകര സംഘടനകളും ചേർന്ന് ഇന്ത്യയെ ലക്ഷ്യമിട്ട് ഇപ്പോഴിതാ ഡൽഹിയിൽ ഒരു ഭീകരാക്രമണം നടത്തിയിരിക്കുന്നത് പാകിസ്ഥാനാണ് എന്ന് തെളിഞ്ഞ സ്ഥിതിക്ക് പാകിസ്ഥാനെ ആക്രമിക്കുന്ന രീതി ഇന്ത്യ സ്വീകരിച്ചാൽ ഞങ്ങൾ ഇന്ത്യക്കൊപ്പം നിൽക്കും എന്ന് പറയുന്ന പാകിസ്ഥാനിലെ മതപുരോഹിതന്മാരുടെ ഒരു കൂട്ടായ്മയാണ് ഇന്ന് വൈറലായിരിക്കുന്നത്.
പാകിസ്ഥാനെ ആക്ര ഖുറാനെ തൊട്ട് സത്യം ചെയ്യുന്നു, ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ചാൽ ഇന്ത്യയെ പിന്തുണയ്ക്കുമെന്ന് പാകിസ്ഥാനിലെ ഇസ്ലാമിക മതപണ്ഡിതൻ മൗലവി ഗുൽസാർ. പാകിസ്ഥാൻ പട്ടാളക്കാരുടെ ജയിൽ പീഡനം അങ്ങേയറ്റം മനുഷ്യത്വരഹിതമാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഹിന്ദുക്കൾ ഒരിക്കലും തങ്ങളെ ക്രൂരമായി പീഡിപ്പിക്കാറില്ലെന്നും പാകിസ്ഥാൻ പട്ടാളക്കാർ ജയിലിൽ നടത്തുന്ന പീഡനം എത്രയോ ക്രൂരമാണെന്നും മൗലവി ഗുൽസാർ പറഞ്ഞു. ഖൈബർ പഖ്തൂൺഖ്വയിലെ ഒരു ഇസ്ലാമിക മത പണ്ഡിതനാണ് ഇദ്ദേഹം. അതേസമയം ഹിന്ദുക്കൾ പാകിസ്ഥാനിൽ നേരിടുന്നത് ക്രൂര പീഡനങ്ങളാണ്. പാകിസ്ഥാനിലെ ഹിന്ദു ന്യൂനപക്ഷ അംഗങ്ങൾ മത തീവ്രവാദികളുടെ കൈകളിൽ നിന്ന് നിരന്തരമായി പീഡനങ്ങൾ ഭയപ്പെടുകയും അവർക്ക് ഔദ്യോഗിക സംരക്ഷണം വളരെ കുറവാണെന്ന് പരാതിപ്പെടുകയും ചെയ്യുന്നുണ്ട്. രഹസ്യ ഫയലുകൾ അവരുടെ മേൽ സൂക്ഷിച്ചിട്ടുണ്ടെന്നും അവരുടെ സത്യസന്ധത എല്ലായ്പ്പോഴും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ടെന്നും ഹിന്ദു ആക്ടിവിസ്റ്റുകൾ വാദിക്കുന്നു. വളരെ സായുധ സേനയിലോ ജുഡീഷ്യറിയിലോ സിവിൽ സർവീസിലോ ഉത്തരവാദിത്ത സ്ഥാനങ്ങളിലോ അനുവദിക്കുന്നില്ല. ഭരണകൂടത്തിന്റെയും ഉദ്യോഗസ്ഥ വൃന്ദങ്ങളുടെയും സായുധ സേനയുടെ ഉന്നത തലങ്ങളിൽ ഏതാണ്ട് തുച്ഛമായ ഹിന്ദു സാന്നിധ്യം പ്രതിഫലിക്കുന്ന വസ്തുതകളാൽ ഈ ആരോപണങ്ങൾ സ്ഥിരീകരിക്കപ്പെടുന്നുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുള്ളിലെ മതപരമായ യാഥാസ്ഥിതികതയും സർക്കാർ നിയന്ത്രിത മാധ്യമങ്ങളും ഹിന്ദുക്കൾക്കെതിരായ വിവേചനവും മുൻവിധിയും ശക്തിപ്പെടുത്തുന്നുണ്ട്. അടിച്ചമർത്തലിന്റെയും വിവേചനത്തിന്റെയും ഫലമായി കഴിഞ്ഞ രണ്ട് ദശകങ്ങളായി പാകിസ്ഥാനിൽ നിന്ന് ഹിന്ദുക്കളുടെ സ്ഥിരമായ പലായനം ഉണ്ടായിട്ടുണ്ട്. സിന്ധ് പ്രവിശ്യയിലെ ഹിന്ദുക്കളിൽ ഒരു പ്രധാന വിഭാഗം തൊട്ടുകൂടാത്തവരായ പട്ടികജാതി ഹിന്ദുക്കളാണ്. ഹിന്ദുക്കൾ എന്ന നിലയിൽ ഈ പട്ടികജാതി ഹിന്ദുക്കൾ സിന്ധ് പ്രവിശ്യയിലെ ഭൂരഹിതരായ അടിമവേലക്കാരുടെ കൂട്ടത്തിന്റെ ഭാഗമായാണ് പാകിസ്ഥാൻ കാണുന്നത്. കരിമ്പ് പോലുള്ള വലിയ ലാഭകരമായ നാണ്യവിളകൾ ഉൽപ്പാദിപ്പിക്കുന്നതിൽ അടിമവേലക്കാരുടെ തീവ്രവും കഠിനാധ്വാനവും ആശ്രയിച്ചാണ് സിന്ധിന്റെ കാർഷിക സമ്പത്ത് പ്രധാനമായും നിലനിൽക്കുന്നത്. സമ്പന്നരായ ഭൂവുടമകൾ വലിയ ലാഭം നേടുന്നുണ്ടെങ്കിലും ഗണ്യമായ പണം പട്ടികജാതി ഹിന്ദു അടങ്ങുന്ന ഈ ഭൂരഹിത അടിമവേല ഇപ്പോഴും കടുത്ത ദാരിദ്ര്യം അനുഭവിക്കുന്നുണ്ട്. അക്ഷരാർത്ഥത്തിൽ അടിമകളായി ജോലി ചെയ്യാൻ നിർബന്ധിതരാകുന്ന ഭൂമിയിൽ അവർ കുടുങ്ങിക്കിടക്കുകയാണ്. ഈ അടിമവേലക്കാരും അവരുടെ ഭാവി തലമുറകളും നിരക്ഷരായി തുടരുകയും അന്യായമായ ചൂഷണ വ്യവസ്ഥയെ ഒരു തരത്തിലും വെല്ലുവിളിക്കാൻ കഴിയാതിരിക്കുകയും ചെയ്യുന്നുവെന്ന് ഭൂവുടമകൾ ഉറപ്പാക്കുന്നുണ്ട്. പാകിസ്ഥാൻ നാഷണൽ അസംബ്ലി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ബോൾഡ് ലേബർ അബോളിഷൻ ആക്ട് വഴി ബോൾഡ് ലേബർ നിർത്തലാക്കി. എന്നിരുന്നാലും സിന്ധിന്റെ പല ഭാഗങ്ങളിലും നിരോധിത രീതികൾ തഴച്ചു വളരുന്നുണ്ട്. ശക്തരായ ഭരണകുടുംബങ്ങളുടെ കോപം ഭയന്ന് ഉദ്യോഗസ്ഥർ ഇടപെടാൻ മടിക്കുന്നുമുണ്ട്. കൂടാതെ എല്ലാ വർഷവും നൂറുകണക്കിന് പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി നിർബന്ധിച്ച് ഇസ്ലാമിലേക്ക് മതപരിവർത്തനം ചെയ്യുന്നു. പാകിസ്ഥാൻ ന്യൂനപക്ഷങ്ങൾക്കായുള്ള ഒരാൾ പാർട്ടി പാർലമെന്ററി ഗ്രൂപ്പിന്റെ റിപ്പോർട്ടിൽ
വളരെ വൈകിയാണെങ്കിലും പാകിസ്ഥാനിലെ മൊല്ലമാർക്ക് വെളിവ് വെച്ചിരിക്കുന്നു. അവർക്ക് മനസ്സിലായി, ഹിന്ദുക്കൾ ഞങ്ങളെ ഇത്രയും പീഡിപ്പിക്കാറില്ല, ഹിന്ദുക്കൾ ഞങ്ങളെ ഇത്രയും വേദനിപ്പിക്കാറില്ല, പിന്നെ ഇവരെ ഒന്ന് പരിഗണിക്കണമെങ്കിൽ പാകിസ്ഥാൻ ആർമിയിൽ ഹിന്ദുക്കൾ വേണം. അതില്ലല്ലോ, അതില്ലല്ലോ. അപ്പോൾ ഇവരിന്നും മനസ്സിലാക്കുന്നു ഇസ്ലാമിക ഭീകരത. ഞാൻ വേറൊരു കാര്യം കൂടി ഇതുമായിട്ട് കൂട്ടി പറയാം. മുമ്പ് പോപ്പുലർ ഫ്രണ്ടിനെ ബാൻ ചെയ്ത സമയത്ത്, ബാൻ ചെയ്തിട്ടില്ല, പോപ്പുലർ ഫ്രണ്ടിന്റെ റെയ്ഡുകൾ നടന്ന സമയത്ത് ഏതാണ്ട് ഒരു പതിമൂന്നോളം സംസ്ഥാനങ്ങളിൽ റെയ്ഡ് നടന്നു. ഈ റെയ്ഡ് നടന്ന സമയത്ത് കേരളത്തിൽ ഒരു ഹർത്താൽ ഓർമ്മയില്ലേ? ഇവരുടെ സ്ഥാവര ജംഗമമൊക്കെ തൂക്കിയ ഒരു ഹർത്താൽ. ഈ ഹർത്താൽ നടന്നപ്പോൾ ഒരു പള്ളിയിലെ ഇമാമ് ഉമ്മയും കൊണ്ട് കീമോ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുകയാണ്. അപ്പൊ പോപ്പുലർ ഫ്രണ്ടുകാർ വന്ന് വണ്ടി തടഞ്ഞപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഞാൻ ഇന്ന പള്ളിയിലെ ഇമാമാണ്, ഞാൻ എൻ്റെ ഉമ്മയെ ഹോസ്പിറ്റലിലാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ഒരു തെറി പറഞ്ഞിട്ട് ചില്ലടിച്ച് പൊട്ടിച്ചെന്നാ പറഞ്ഞത് വണ്ടിയുടെ. അപ്പൊ സുഖമില്ലാതിരിക്കുന്ന ഉമ്മ വണ്ടിക്കകത്തുണ്ട്. അപ്പൊ ഇവർക്ക് ആരാണ് എതിരെ നിൽക്കുന്നത് എന്നതല്ല പ്രശ്നം. കുറേയധികം ഭയപ്പെടുത്തുക, ഭീകരതകൾ സൃഷ്ടിക്കുക. ഇവര് ഇവരുടെ പേര് കേൾക്കുമ്പോൾ തന്നെ ആളുകൾ ഭയന്ന് വിറയ്ക്കണം എന്നിവരാഗ്രഹിക്കുന്നു. അതുകൊണ്ട് മുസ്ലിമാണോ ഹിന്ദുവാണോ ക്രിസ്ത്യാനിയാണോ അതൊന്നുമല്ല ഇവരുടെ വിഷയം.
ഇവരെ എതിർക്കുന്നവർ, ഇവരുടെ ഈ ഭീകരതയെ അനുകൂലിക്കാത്തവരൊക്കെ ഇവരുടെ കോൺസെപ്റ്റിൽ ഇവരുടെ ശത്രുക്കളാണ്. ഒരു രൂപത്തിലും അവരെ ഒന്നും ഇവരിവിടെ വച്ചു വാഴിക്കില്ല എന്നത് തന്നെയാണ് സത്യം. ഇന്നിപ്പോൾ ഓൺലൈൻ മാധ്യമങ്ങൾ അധികരിച്ചത് കൊണ്ടല്ലേ ഇത്തരം വിഷയങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നതെങ്കിലും, അല്ലേ? അല്ലെങ്കിൽ ഇത് ആര് എവിടെ റിപ്പോർട്ട് ചെയ്യും? ഇന്ന് വേറെ ഒരു വാർത്തയുണ്ട്. ഒരു നമ്മളിപ്പോ ഓൺലൈൻ പർച്ചേസിങ് ആണല്ലോ അധികവും ചെയ്യുന്നത്. ഈ പർച്ചേസിങ്ങില് എന്തൊക്കെ കള്ളത്തരങ്ങൾ കാണിക്കാം ഫ്ലിപ്കാർട്ടിലും മറ്റുമൊക്കെ. ഇത് ചെയ്യുന്നവർക്ക് തന്നെ അറിയത്തുള്ളൂ കേട്ടോ. എവിടെ പോയാലും തട്ടിപ്പും വെട്ടിപ്പും കബളിപ്പിക്കലും യുദ്ധവും കൊള്ളയും കൊലയും ഒക്കെയായി ജീവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് അത്ര പെട്ടെന്നൊന്നും അവരെ വിട്ടു മാറത്തില്ലല്ലോ. കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്നുമില്ല കേട്ടോ. കാരണം അവരങ്ങനെയൊന്നും മാറാൻ പോകുന്നില്ല. ഇപ്പം എറണാകുളം ജില്ലയിൽ ഡെലിവറി ഹബ്ബുകൾ വഴി ഒന്നേ പോയിന്റ് ആറ് ഒന്ന് കോടി രൂപയുടെ ഒരു കോടി അറുപത്തിയൊന്ന് ലക്ഷം രൂപയുടെ മൊബൈൽ ഫോണുകൾ തട്ടിയെടുത്തതായിട്ട് ഫ്ലിപ്കാർട്ടിന്റെ ഒരു പരാതി വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, വൈറ്റ് കോളർ ഇട്ട ഭീകരത മാത്രമല്ല, ഏ എല്ലാ മേഖലകളും, കസ്റ്റംസ് ആകട്ടെ, പോലീസ് ആകട്ടെ, സൈനികമാകട്ടെ, ബിസിനസ് ആകട്ടെ, കൂലിപ്പണിയാകട്ടെ, അധ്യാപക വൃത്തിയാകട്ടെ, I T മേഖലകളാകട്ടെ, എല്ലായിടത്തും ഇവർ എവിടെയൊക്കെ നുഴഞ്ഞു കയറിയിട്ടുണ്ടോ ആ മേഖലകളൊക്കെ തന്നെയും ഇവർ പൊളിച്ചടുക്കും. ഇപ്പോ ഫ്ലിപ്കാർട്ടിന്റെ ഒരു പരാതിയാണ്, ഫ്ലിപ്കാർട്ടിന്റെ എൻഫോഴ്സ്മെന്റ് ഓഫീസറുടെ ഒരു പരാതി. എറണാകുളം റൂറൽ സൈബർ പോലീസാണ് ഈ വിഷയത്തിൽ കേസെടുത്തത്. ഫ്ലിപ്കാർട്ടിന്റെ കാഞ്ഞൂർ, കുറുപ്പംപടി, മേക്കാട്, മൂവാറ്റുപുഴ ഈ സ്ഥലങ്ങളിലൊക്കെ ഡെലിവറി ഹബ്ബുകളിൽ വ്യാപകമായിട്ടുള്ള തട്ടിപ്പുകൾ കണ്ടെത്തി. ഈ ഹബ്ബുകളുടെ ചുമതലക്കാരുടെ പേരുകൾ നിങ്ങളൊന്ന് അണ്ടർലൈൻ ചെയ്യണം. ഇവരെവിടെ പോയാലും ഇവരുടെ തലയിലുള്ളത് ഇതാണെന്ന് പറഞ്ഞില്ലേ, വെറുതെ പറഞ്ഞതല്ല. ആയിരക്കണക്കിന് ഇതുപോലെയുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ ഒന്നോ ഒരു മുറയോ മാത്രമാണ് റിപ്പോർട്ടുകൾ ചെയ്യപ്പെടുന്നതും പരാതിയാക്കുന്നതും നിയമത്തിനു മുന്നിൽ അവരെ കൊണ്ടുവരാൻ സാധിക്കുന്നതും തെന്നിയും തെറിച്ചു മാത്രം. ചുമതലക്കാരെ കേട്ടോ, സിദ്ദീഖ് കെ അലിയാർ, സിദ്ദീഖ് കെ അലിയാർ കാഞ്ഞൂർ സ്വദേശിയാണ്. ജാസിം ദിലീപ് കുറുപ്പമ്പടി സ്വദേശിയാണ്. പി എ ഹാരിസ് മേക്കാട് സ്വദേശിയാണ്. മാഹീൻ നൌഷാദ് മൂവാറ്റുപുഴ സ്വദേശിയാണ്. ഇവരാണ് ഒരു കോടി അറുപത്തിയൊന്ന് ലക്ഷം രൂപയുടെ പർച്ചേസിങ് നടത്തി പണം തട്ടിച്ചത്. ഇന്നല്ലെങ്കിൽ നാളെ പിടിക്കപ്പെടുമെന്നിവർക്കറിയില്ലേ? ഇല്ല. പിടിക്കപ്പെടാതെ എല്ലാ പഴുതുകളും അടച്ചു മുന്നോട്ട് പോകാൻ ഇവർ മിടുക്കന്മാരാണ്. ഓഗസ്റ്റ് മുപ്പത്തിയൊന്നാം തീയതി മുതൽ ഒക്ടോബർ ഇരുപത്തിയാറാം തീയതി വരെയുള്ള കാലയളവിൽ പല ഫോൺ നമ്പറുകൾ ഉപയോഗിച്ച് വ്യാജ വിലാസത്തിലാണ് ഇവർ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഫോണുകൾ വാങ്ങിയത്. ആപ്പിൾ ഐഫോൺ ആണ് കൂടുതലായിട്ടും വാങ്ങിയത്. പിന്നെ സാംസങ് ഗാലക്സി ഉണ്ട്, അതിൽ വിവോ, I Q, ഈ ബ്രാൻഡുകളുടെ ഒക്കെ ഫോണുകൾ. ഒരു കോടി അറുപത്തിയൊന്ന് ലക്ഷത്തി പത്തൊൻപതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് രൂപ വില വരുന്ന മുന്നൂറ്റി മുപ്പത്തി രണ്ട് ഫോണുകളാണ് പ്രതികൾ കൈക്കലാക്കിയത്. കാഞ്ഞൂര് ഡെലിവറി ഹബില് പതിനെട്ട് ലക്ഷത്തി പതിനാലായിരത്തി അറുന്നൂറ്റി പതിനാല് രൂപ വില വരുന്ന മുപ്പത്തിയെട്ട് ഫോണുകൾ. കുറുപ്പമ്പടി ഹബില് നാൽപ്പത് ലക്ഷത്തി തൊണ്ണൂറ്റിയേഴായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി രണ്ട് രൂപ വിലയുള്ള എൺപത്തിയേഴ് ഫോണുകൾ. മേക്കാട് ഹബില് നാൽപ്പത്തിയെട്ട് ലക്ഷത്തി അറുപത്തി ആറായിരത്തി അറുപത്തി മൂന്ന് രൂപ വിലയുള്ള നൂറ്റിയൊന്ന് ഫോണുകൾ. മൂവാറ്റുപുഴ ഡെലിവറി ഹബിൽ നിന്ന് അൻപത്തി മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വിലയുള്ള നൂറ്റിയാറ് ഫോണുകളുമാണ് വ്യാജ വിലാസത്തിലൂടെ ഓർഡർ ചെയ്ത് പ്രതികൾ തട്ടിയത്. ഓർഡർ ചെയ്യുന്നു, മൊബൈൽ ഫോണുകൾ ഡെലിവറി ഹബ്ബുകളിൽ എത്തിച്ച ശേഷം ഇത് നഷ്ടപ്പെട്ടു എന്ന് രേഖപ്പെടുത്തി കമ്പനിയെ കബളിപ്പിക്കുന്നു. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലാവും. I T act പ്രകാരവും വ്യാജരേഖ ചമയ്ക്കൽ, വഞ്ചന എന്നീ വകുപ്പുകളൊക്കെ ചുമത്തിയിട്ടാണ് കേസെടുത്തിട്ടുള്ളത്. വലിയ ഗൂഢാലോചനയാണ് ഈ തട്ടിപ്പിന് പിന്നിൽ ഉണ്ടായിരുന്നത് എന്ന് കമ്പനി വിലയിരുത്തുന്നു. പ്രതികൾ തന്നെയായിരുന്നു ഫോണുകൾ ഓർഡർ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഡെലിവർ ചെയ്തില്ല. അതോടെ കമ്പനിക്ക് പണം തിരികെ നൽകേണ്ടി വരും. ഡെലിവറി കിട്ടിയില്ല. അങ്ങനെ ആ പണവും ഇവർക്ക്.
ബുക്ക് ചെയ്ത ആൾക്ക് പണം പോയില്ലല്ലോ, ഒപ്പം മോഷണം പോയ ഫോണും. ഈ രൂപത്തിൽ നിരവധി സംഭവങ്ങൾ ഇതുപോലെ റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് കമ്പനി പരിശോധനകളിലേക്ക് കടന്നു. അതോടെ കള്ളൻ കപ്പലിൽ തന്നെയാണ് എന്നവർക്ക് മനസ്സിലായി. ഡെലിവറി കേന്ദ്രങ്ങളിൽ എത്തി എത്തിക്കഴിഞ്ഞിട്ട് ഇവര് ഫോണുകൾ കാണാതായി എന്നാണ് റിപ്പോർട്ട്. എഫ് I ആറിൽ ഇത് വ്യക്തമാക്കുന്നത്. രാജ്യത്തെ പ്രമുഖ ഓൺലൈൻ വ്യാപാര ശൃംഖലയെ ഞെട്ടിച്ച ഈ തട്ടിപ്പിനെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ വീണ്ടും വരും ദിവസങ്ങളിൽ ഇതിനേക്കാൾ ഞെട്ടിക്കുന്ന രീതികൾ പുറത്തു വരുമെന്നാണ് ഫ്ലിപ്കാർട്ട് തന്നെ പറയുന്നത്. അസാധാരണമായിട്ടുള്ള ഓൺലൈൻ തട്ടിപ്പ് ബുദ്ധിയാണ് തെളിയുന്നത്. ഒരിക്കലും പിടിക്കപ്പെടില്ല എന്ന വിശ്വാസത്തിലാണ് ഈ തട്ടിപ്പുകൾ നടക്കുന്നത്. സംശയം തോന്നുന്നു, മേൽവിലാസം പരിശോധിക്കുന്നു, വ്യാജമാണ് വിലാസങ്ങളെന്ന് തെളിയുന്നു. അങ്ങനെ ഫ്ലിപ്കാർട്ടിനും ആഭ്യന്തര അന്വേഷണ സംഘമുണ്ട് എന്നിവർ അറിയില്ലായിരുന്നു. പോലീസിൽ നിന്നും വിരമിച്ചവരാണ് ഈ സംഘത്തിലുള്ളത്. അങ്ങനെ അവരാണ് ഈ തട്ടിപ്പുകൾ കണ്ടെത്തുന്നത്. പിന്നൊരു കാര്യമുണ്ട്, ഇവർക്ക് വേറൊരു രീതിയുണ്ട്. ഒരു തെറ്റ് ചെയ്താൽ, താൻ പിടിക്കപ്പെട്ടാൽ തനിക്ക് ലഭിക്കാൻ പോകുന്ന ശിക്ഷ എന്താണ് എന്ന് നേരത്തെ കൂട്ടി മനസ്സിലാക്കും. ഇപ്പോ മുമ്പ് ഷംഷാദ് അല്ല ഷഹബാസ് ഷഹബാസ് എന്ന പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യനെ കുറച്ച് കുട്ടികളെല്ലാം കൂടി ചേർന്ന് എന്താ നഞ്ചൊക്കെ ഉപയോഗിച്ച് അടിച്ചു കൊന്ന ഒരു വാർത്ത കണ്ടിരുന്നില്ലേ? ഈ പിള്ളാര് ഗൂഗിളിൽ തെരഞ്ഞത് എന്താണെന്നറിയാമോ? ഓ, നമ്മൾ പിടിക്കപ്പെട്ടാൽ വലിയ ശിക്ഷയൊന്നും കിട്ടാൻ പോകുന്നില്ലടാ, നമ്മൾ പ്രായപൂർത്തിയാകാത്ത പിള്ളേരല്ലേ. അതിലൊന്ന് പോലീസുകാരന്റെ മകനായിരുന്നു. ഈ നോമ്പ് തുടങ്ങുന്നതിന് മുമ്പ് മുഹമ്മദ് അഫാനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമ്മൂട് ആറുപേരെ ചുറ്റികയ്ക്ക് അടിച്ചു കൊന്നവൻ. പ്രേമിച്ച പെണ്ണ്, അനിയൻ, ഉമ്മ, വാപ്പയുടെ ഉമ്മ, വാപ്പയുടെ അനുജനും ഭാര്യയും എല്ലാരെയും അടിച്ചു കൊന്ന അഫാൻ അവനും ഗൂഗിളിൽ സെർച്ച് ചെയ്തത് ഇത് പിടിക്കപ്പെട്ടാൽ കിട്ടാൻ പോകുന്ന ശിക്ഷയെക്കുറിച്ചായിരുന്നു. അവനത് അവന്റെ കാമുകിയോട് പറയുകയും ചെയ്തിരുന്നു, ഇത്ര വർഷം കഴിഞ്ഞാൽ ഞാൻ പുറത്തു വരും, അത് കഴിഞ്ഞാൽ പിന്നെ വാപ്പാടെയും ഉമ്മാടെയും ഒക്കെ സമ്പത്ത് വെച്ചിട്ട് സുഖമായിട്ട് എനിക്ക് ജീവിക്കാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല എന്നാ പറഞ്ഞു. ഇവർക്ക് തട്ടിപ്പ് നടത്തുന്നതിനു മുമ്പ് ഈ തട്ടിപ്പിൽ താൻ പിടിക്കപ്പെട്ടാൽ എന്ത് ശിക്ഷയാണ് കിട്ടുന്നത് എന്നതിനെ സംബന്ധിച്ച് നേരത്തെ തന്നെ ഇവരതിനെക്കുറിച്ച് ബോധവാന്മാരാണ് എന്ന് മനസ്സിലായി. ഇവരുടെ ഇതൊക്കെ ഉണ്ടല്ലോ, അത്ര പെട്ടെന്നൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല എന്ന് ഇവര് വിചാരിക്കും. ഉം. പാലക്കാടൻ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ.
നമ്മൾ ഈ ഓൺലൈൻ മീഡിയകൾ ഉള്ളത് കൊണ്ടും ഇന്ന് സോഷ്യൽ മീഡിയ ഡെവലപ്പായത് കൊണ്ടുമാണ് നമുക്ക് ഒരുപാട് വസ്തുതകൾ, അതായത് മുഖ്യധാരാ മാധ്യമങ്ങൾ മറച്ചു വെക്കുന്ന